ദുശ്ശാസനവധവും കർണ്ണവധവും. യുധിഷ്ഠിരനോട് പിണങ്ങാനിടവന്ന അർജുനൻ കൃഷ്ണന്റെ ഉപദേശപ്രകാരം പ്രായശ്ചിത്തം ചെയ്ത് ജ്യേഷ്ഠന്റെ അനുഗ്രഹം വാങ്ങി വർദ്ധിത വീര്യനായി കൃഷ്ണനോടൊപ്പം വീണ്ടും പോർക്കളത്തിലെത്തി. കൃഷ്ണൻ പറഞ്ഞു, പാർത്ഥ, നീ ദുര്യോധനന് കാര്യമായി ബലം പകരാൻ കർണൻ മാത്രമേ ഉള്ളൂ. ദുശ്ശാസനന്റെ കാര്യം വൈകാതെ ഭീമൻ നോക്കിക്കൊള്ളും. കൗരവരുടെ എല്ലാ ദ്രോഹങ്ങൾക്കും കൂട്ടുനിൽക്കുകയും പാഞ്ചാലിയുടെ ചേലയഴിച്ച ദുശ്ശാസനെ ന്യായീകരിക്കുകയും ധർമ്മപുത്രരെ മുറിവേൽപ്പിക്കുകയും അഭിമന്യുവിന്റെ വില്ലു മുറിക്കുകയും ചെയ്ത ഈ ദുഷ്ടനെ ഇനി ജീവിക്കാൻ അനുവദിച്ചുകൂടാ. അർജുനനും കർണനും മുഖാമുഖം കണ്ടു. കർണസാരഥി ശല്യർ കൈ ചൂണ്ടിപ്പറഞ്ഞു, അതാ അർജുനന്റെ തേർ, അത് കണ്ടില്ലേ? സ്വർണത്തേരിൽ മിന്നുന്ന മയിൽപ്പീലി കിരീടമണിഞ്ഞ പാർത്ഥസാരഥിയെ. കർണ, കാണട്ടെ നിന്റെ പരാക്രമങ്ങൾ. ഞാണൊലി മുഴങ്ങി. കർണനും അർജുനനും ശരവർഷം തുടങ്ങി. കർണന്റെ വീറും വാശിയും കൗരവപ്പടയ്ക്ക് ഉത്സാഹം പകർന്നു. അർജുന ബാണങ്ങൾ കൗരവപ്പടയെ അരിഞ്ഞു വീഴ്ത്തി മുന്നേറി. കൗരവർ കുഴങ്ങി. ദുശാസനൻ മുന്നണിയിലേക്ക് ഓടിയെത്തി. തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ ഭീമൻ ദുശാസനോട് എതിർത്തു. ആയുധങ്ങൾ ഉപേക്ഷിച്ച് മൽപ്പിടുത്തം തന്നെ നടന്നു. പരസ്പരം തല്ലിയും കടിച്ചും മാന്തിയും മർമ്മങ്ങൾ നോക്കി ഇടിച്ചും മണിക്കൂറുകൾ പൊരുതി. ഭീമന്റെ താടന പീഡനത്തിന് പീഡനങ്ങളിൽ വശം കെട്ട് ദുശ്ശാസനൻ തളർന്നു തുടങ്ങി. അവസരം പാഴാക്കാതെ മാരുതി ദുശാസനന്റെ കാലുകളിൽ പിടികൂടി തൂക്കി ഉയർത്തി വട്ടം കറക്കി നിലത്തടിച്ചു. മലർന്നു വീണ ദുശാസനന്റെ മാറിടം നോക്കി മാരുതി കുതിച്ചു ചാടി. അപ്പോൾ ഭീമന് നരസിംഹത്തിന്റെ ആവേശമുണ്ടായി. ദുശാസനന്റെ മാറിടം നോക്കി ഭീമൻ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചു. ഓരോ ഇടിക്കും മുമ്പും ദുശ്ശാസനൻ ചെയ്ത ഓരോ അപരാധത്തെക്കുറിച്ച് ചോദ്യമുണ്ടാകും. അങ്ങനെ ആ നീചൻ ചെയ്തതു കൂട്ടിയ അപരാധങ്ങൾക്കൊക്കെ ഭീമന്റെ മുഷ്ടിപ്രയോഗം ചുട്ട മറുപടി നൽകി. നുറുങ്ങാൻ ഇനി ഒരെല്ലുപോലും ബാക്കിയില്ലെന്നായപ്പോൾ ഭീമൻ കടാര വലിച്ചൂരി. ഭൂമി നടുങ്ങുന്ന ദുശാസനന്റെ അലർച്ചയ്ക്കിടയിൽ ആ നീചന്റെ നെഞ്ചു പിളർന്ന് ചോരപ്പുഴ ഒഴുകി. ദുശാസനന്റെ കുടൽമാല വലിച്ചെടുത്ത് പൂമാല പോലെ ഭീമൻ കഴുത്തിലണിഞ്ഞു. പിന്നെ അവന്റെ ചുടുനിണത്തിൽ കൈമുക്കിയ ശേഷം മാരുതി ദ്രൗപദിയുടെ സൗധത്തിലേക്ക് കുതിച്ചു. ദുശാ ദുശാസനന്റെ വധം ദുര്യോധനനെ വല്ലാതെ തളർത്തി. ദുര്യോധനനെ സ്വാന്തനിപ്പിക്കാൻ അഗസ്ത്യ മഹർഷി പ്രത്യക്ഷനായി. അഗസ്ത്യൻ പറഞ്ഞു, ഉണ്ണി ദുര്യോധന, ഇനിയെങ്കിലും ധർമ്മപുത്രരോടിണങ്ങി യുദ്ധം അവസാനിപ്പിക്കുക.
ദുര്യോധനൻ പറഞ്ഞു, മഹർഷേ, അങ്ങ് പറഞ്ഞതിന്റെ പൊരുൾ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ എൻ്റെ സഹോദരന്മാർ ഒന്നില്ലാതെ നശിച്ചു. ദുശാസനന്റെ ദാരുണമായ അന്ത്യവും ഞാൻ കണ്ടു. ഇനി ഞാൻ ആർക്കു വേണ്ടി ജീവിക്കണം? യുദ്ധം ചെയ്ത് മരിക്കുക തന്നെ. കർണവധം മുന്നിൽ കണ്ട് അർജുനൻ പൊരുതുകയാണ്. എല്ലാ പ്രയോഗങ്ങളും ലക്ഷ്യം തെറ്റിയപ്പോൾ കർണൻ നാഗാസ്ത്രം തന്നെ തൊടുത്തു. ഒരു അറ്റകൈ പ്രയോഗം. അർജുനന്റെ കണ്ണിനെ ലക്ഷ്യം വെച്ച് പാഞ്ഞ നാഗാസ്ത്രം ലക്ഷ്യം കാണുമെന്നും അർജുനൻ കഥ കഴിയുമെന്നും തന്നെ പാണ്ഡവപക്ഷവും കരുതി. എങ്ങും നിലവിളി ഉയർന്നു. പക്ഷേ കൃഷ്ണൻ കരുതലോടെ അത് നോക്കിക്കണ്ടു. ഇതാ ചീറിയടുത്ത നാഗാസ്ത്രം. അർജുനന്റെ അഞ്ചാറ് തലമുടിയും കിരീടത്തോടൊപ്പം ചീന്തിയെടുത്തു പാഞ്ഞു. പാർത്ഥസാരഥി രഥചക്രം പെരുവിരൽ കൊണ്ട് അമർത്തി താഴ്ത്തുകയായിരുന്നു. കർണന് ചുട്ട മറുപടി കിട്ടി. അർജുന ബാണത്താൽ കർണന്റെ കുണ്ടലങ്ങൾ അറ്റുവീണു. രഥചക്രം മണ്ണിൽ പുതഞ്ഞ് അനങ്ങാതെയായി. തേർചക്രം ഉയർത്താൻ ശ്രമിച്ചുകൊണ്ട് അസ്ത്രപ്രയോഗം നിർത്താനാവശ്യപ്പെട്ട കർണന്റെ ന്യായവാദങ്ങൾക്ക് കൃഷ്ണൻ ചുട്ട മറുപടി നൽകി. അടുത്ത നിമിഷം അർജുന ചാപത്താൽ കർണന്റെ ശിരസറ്റു വീണു. ജയഭേരിയിൽ ഭൂമി രോമാഞ്ചമണിഞ്ഞു. തുടർന്ന് ശല്യർ കൗരവപ്പടയുടെ സർവ്വസൈന്യാധിപനായി അവരോധിക്കപ്പെട്ടു.